സുവർണ കഥകളിലേക്ക് സ്വാഗതം. അമ്മയില്ലാത്ത ഭൂമിയിലേക്ക് ഞാൻ ഉണരാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസങ്ങളാകുന്നു. തൊണ്ണൂറ്റിയൊന്ന് വർഷം നീണ്ട ഒരായുസിൻ്റെ സന്തോഷങ്ങളും അനുഭവങ്ങളും ആർജിച്ച് സ്നേഹം വിളമ്പി എൻ്റെ മാത്രമല്ല ഒരുപാട് പേരുടെ അമ്മയായിയാണ് മടക്കമെന്നത് ആശ്വാസം തരുന്നുവെങ്കിലും ഭൂമിയിലെ എൻ്റെ പൊക്കിൽ കൊടിയാണ് വേർപെട്ടു പോയത് എന്ന വേദന ഇടയ്ക്കിടെ ഇരച്ചു കയറുന്നുണ്ട്. ആകാശത്തോളം ഓർമ്മകളാണ്. തിരയിരച്ചു വരും പോലെ ഓർമ്മകളുടെ കടൽ. സ്നേഹസമുദ്രമായിരുന്നു അമ്മ. എൻ്റെ ഉയർച്ച താഴ്ചകളിലെല്ലാം കരുത്തോടെ ഒപ്പം നടന്നൊരാൾ. കപ്പൽ ഛേദത്തിൽപ്പെട്ട നാവികന്റെ അവസാനത്തെ തുരുത്തുപോലെ ഒടുവിൽ വന്നണയാനൊരിടം. ഓർമ്മകളുടെ കുത്തൊഴുക്കാണ്. അതവസാനിക്കുന്നില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടത്തിൽ അച്ഛൻ്റെ ഉഗ്രശാസനത്തിനും പുത്രസ്നേഹത്തിനുമിടയിൽപ്പെട്ടുപോയ ഒരമ്മയുണ്ട്. സ്കൂൾ അധ്യാപകനും മാനേജറുമായിരുന്ന വി രാമകൃഷ്ണൻ നായരുടെ മകനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും എൻ്റെ വഴിയും ഒത്തുചേരാതെ പോയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്നതിൻ്റെ ഇടയിലകപ്പെട്ട ഒരാളാണ് എൻ്റെ ദേവകിയമ്മ. പഠിത്തത്തിൽ മിടുക്കനായിരുന്ന എനിക്ക് പത്താം തരത്തിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്നായിരുന്നു അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രതീക്ഷ. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ടുപോയ എനിക്ക് വെറും അഞ്ചു മാർക്ക് വ്യത്യാസത്തിൽ ആ സ്വപ്നം സഫലീകരിക്കാനായില്ല. റിസൾട്ട് വന്ന ദിവസം ഇന്നും ഓർക്കുന്നു. അച്ഛനും ബന്ധുക്കളും അധ്യാപകരും കുറ്റപ്പെടുത്തുകയാണ്. നിഷ്പ്രയാസം വാങ്ങാമായിരുന്ന ഫസ്റ്റ് ക്ലാസ്, അതുകൊണ്ട് ഗംഭീരമായേക്കാവുന്ന ഭാവി. എല്ലാ കുറ്റപ്പെടുത്തലുകളും കേട്ട് ഹതാശനായിരിക്കുന്ന എന്നെ ഇടയ്ക്കിടെ അമ്മ വന്ന് സാരമില്ല എന്ന മട്ടിൽ ഒന്ന് സ്പർശിക്കും, തലയിലൊന്നു തടവും. അതുമാത്രം മതിയായിരുന്നു എല്ലാ ഊർജവും തിരികെ കിട്ടാൻ. ഇതെല്ലാം കഴിഞ്ഞിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയം കളയാതെ കൊണ്ടു നടന്ന എന്നെയോർത്ത് അച്ഛൻ വേദനിച്ചു. പലപ്പോഴും അത് കടുത്ത രോഷമായി. അതിനിടയിലെ സമ്മർദ്ദമെല്ലാം ഏറ്റുവാങ്ങിയത് അമ്മയാണ്. വീട്ടിൽ കയറ്റരുതെന്ന അച്ഛൻ്റെ ശാസനയ്ക്കിടെ അടുക്കളവാതിൽ വൈകിയെത്തുന്ന മകനുവേണ്ടി തുറന്നുവെക്കുമായിരുന്നു അമ്മ. അതിൽ നാലഞ്ചു പേർക്കെങ്കിലും ഭക്ഷണം കരുതിയിരിക്കുമായിരുന്നു. കാരണം എൻ്റെ കൂടെ കൂട്ടുകാരുണ്ടാകുമെന്നും അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ലെന്നും അമ്മയ്ക്കറിയാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ദിനം ഓർമ്മയിലിങ്ങനെ മങ്ങാതെ നിൽക്കുന്നു. അന്ന് ഞാൻ പ്രീ ഡിഗ്രിക്കാണ് എന്നാണ് ഓർമ്മ. രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നതിനെതിരെ പലവട്ടം തന്ന ഉഗ്രശാസനകൾ കേൾക്കാതെ ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിനം രോഷം പൂണ്ട അച്ഛൻ എന്നെ മുറിയിൽ പൂട്ടിയിട്ടു. ഒരു നുള്ളുവറ്റുപോലും കൊടുക്കരുതെന്ന ആജ്ഞയും. അടച്ചിട്ട മുറിക്കുള്ളിൽ പെട്ടുപോയി. നേരം വൈകി. വിശപ്പുകൊണ്ട് വയറ് കത്തിക്കാളാൻ തുടങ്ങി. അച്ഛനാണെങ്കിൽ വീട്ടിലുണ്ട്. രാത്രിയായി.
പച്ചവെള്ളം കൊണ്ട് വിശപ്പടക്കാൻ നോക്കുമ്പോൾ ജനാലയ്ക്കരികിൽ ഒരു വളകിലുക്കം കേട്ടു. അമ്മയാണ്. പാത്രം നിറയെ ചോറും കറികളുമായി അമ്മ ജനാലയ്ക്കപ്പുറമുണ്ട്. അവിടെ നിന്ന് അമ്മ പാത്രത്തിൽ ചോറ് കുഴച്ച് ഉരുളകളാക്കി ജനാലയഴികളിലൂടെ വായിലേക്ക് വെച്ചു തന്നു. ചവയ്ക്കാൻ പോലും നിൽക്കാതെ അത് വിഴുങ്ങി. അമ്മ പിന്നെയും പിന്നെയും തന്നുകൊണ്ടേയിരുന്നു. അത് കഴിക്കുമ്പോൾ ഇരുട്ടത്തെൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അമ്മയറിയുന്നുണ്ടാകും. രമേശ് ചെന്നിത്തല അമ്മയെക്കുറിച്ച് എഴുതിയത്.